ഗാസയിൽ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൂട്ടക്കൊല ചെയ്യുന്ന ഇസ്രായേലിന്റെ ക്രൂരത ന്യായീകരിക്കാൻ അറുപത് ലക്ഷത്തോളം ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്ത ഹിറ്റ്ലറെ കൂട്ടുപിടിച്ച് തീവ്ര ജൂത സംഘടനാ നേതാവും മുൻ എം പിയുമായ Moshe Feiglin. ജർമ്മനിയിൽ ഒരു ജൂതനെ പോലും ബാക്കി വെക്കരുതെന്ന ഹിറ്റ്ലറിന്റെ കുപ്രസിദ്ധ വാചകം ഉദ്ധരിച്ചാണ് മോഷെ ഗാസയ്ക്കെതിരെ രംഗത്ത് വന്നത്. ഇവിടെ ഒരു ജൂതനെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് ഹിറ്റ്ലർ പറഞ്ഞതുപോലെ ഗാസയിൽ ഒരു ഇസ്ലാമോ നാസിയോ അവശേഷിച്ചാൽ ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ കഴിയില്ല എന്നാണ് Moshe Feiglin പറഞ്ഞത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കീഴിൽ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ ലിക്വിഡ് പാർട്ടിയെ പ്രതിനിധീകരിച്ച് പാർലമെന്റ് അംഗമായിരുന്നു മോഷെ. പലസ്തീനികളുടെ വംശീയ ഉന്മൂലനത്തിന് ആഹ്വാനം ചെയ്ത അദ്ദേഹം ജൂതന്മാർ ഇവിടെ അതിഥികളല്ലെന്നും രാഷ്ട്രം പൂർണ്ണമായും തങ്ങളുടേതാണെന്നും അഭിപ്രായപ്പെട്ടു. ഗാസയെ ഹീബ്രു ഗാസ ആക്കണമെന്നും മോഷെ ആവശ്യപ്പെട്ടു. നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടി നേതാവായിരുന്ന ഇയാൾ ഇടക്കാലത്ത് തീവ്ര വലതുപക്ഷ പാർട്ടി രൂപവൽക്കരിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും ലിക്വിഡിൽ ചേർന്നു. ഈ വർഷം ജനുവരിയിൽ വീണ്ടും പാർട്ടി വിട്ട മോഷെ തന്റെ പാർട്ടിയെ വീണ്ടും സജീവമാക്കി നെതന്യാഹുവിനെതിരെ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. നെതന്യാഹു ഭരണകൂടം ഗാസയോട് വളരെ മൃദുവായി പെരുമാറുന്നത് രാജ്യത്തെ നിരാശപ്പെടുത്തുന്നതായും അദ്ദേഹം പറഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗാസയിലെ യുദ്ധം കേവലം ഒരു പ്രതിരോധ യുദ്ധമല്ല, ഇത് വിമോചനത്തിന്റെ യുദ്ധമാണ്. അധിനിവേശക്കാരിൽ നിന്ന് ഭൂമിയുടെ വിമോചനമാണ്, ജനുവരിയിൽ നടന്ന പാർട്ടി റാലിയിൽ മോഷെ പറഞ്ഞു. ഹിരോഷിമയെ പോലെ ഗാസയെ പൂർണ്ണമായും നശിപ്പിക്കണമെന്നും ഒക്ടോബറിൽ അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഇയാൾ ആഹ്വാനം ചെയ്തിരുന്നു. ഇസ്രായേൽ മന്ത്രിസഭാ അംഗങ്ങളായ ഇറ്റാമർ ബെൻഗ്വിർ, ബെസലേൽ സ്മോട്രിച്ച് തുടങ്ങിയവരുടെ നയങ്ങളെയാണ് മോഷെയും പിന്തുടരുന്നത്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ബലികർമ്മങ്ങളിൽ നിന്നുപോലും പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം തടയുകയുണ്ടായി. കടുത്ത നിയന്ത്രണങ്ങൾക്കിടയിലും കിഴക്കൻ ജെറുസലേമിലെ അൽ അക്സ മസ്ജിദിൽ നാൽപ്പതിനായിരത്തോളം പലസ്തീനികൾ പെരുന്നാൾ നിസ്കാരം നടത്തിയിരുന്നു. ഇത്തരത്തിൽ ഗാസയെ നിയന്ത്രണത്തിന്റെ ചരടുകൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇതിനൊപ്പം ഗാസയിലെ ഭൂരിഭാഗം കുട്ടികളും പോഷകാഹാരക്കുറവിനെ തുടർന്നുള്ള പ്രശ്നങ്ങൾ നേരിടുകയാണെന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന United Nations Relief and Works Agency പറയുന്നു. ഇതേ തുടർന്ന് അൻപതിനായിരത്തിലധികം കുഞ്ഞുങ്ങൾക്ക് അടിയന്തര ചികിത്സ ലഭ്യമാക്കേണ്ടതുണ്ട് എന്നും യു എന്നിന്റെ വിലയിരുത്തൽ. ഇസ്രായേൽ രാഷ്ട്രീയ എതിരാളിയെങ്കിലും യുദ്ധം പ്രമാണിച്ച് ഒപ്പം നിന്ന ബെന്നി ഗാൻസ് പിന്മാറിയതോടെ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു രൂപീകരിച്ചിരുന്ന മൂന്നംഗ പ്രത്യേക മന്ത്രിസഭ പിരിച്ചുവിട്ടു. ഇനി യുദ്ധനയം തീരുമാനിക്കുന്നത് അംഗബലം കൂടിയ സുരക്ഷാ മന്ത്രിസഭയായിരിക്കും. യു എസ് നിർദ്ദേശിക്കുന്നത് പോലെയുള്ള വെടിനിർത്തലിന് സമ്മതിക്കരുതെന്നും യുദ്ധം ഇനിയും ശക്തമാക്കണമെന്നും വാദിക്കുന്നവർക്കാണ് ഇതിൽ ഭൂരിപക്ഷം. ഇസ്രായേലിന് ആയുധം വിൽക്കുന്നതിനുള്ള യു എസ് നിയന്ത്രണങ്ങളെല്ലാം നീക്കുന്നതിന് ശ്രമം നടക്കുന്നതായി സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൺ പറഞ്ഞെന്ന് നെതന്യാഹു അവകാശപ്പെട്ടു. ബൈഡൻ ഭരണകൂടം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിനെതിരെ അദ്ദേഹത്തിന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ തന്നെ പ്രതിഷേധമുണ്ടെങ്കിലും ഇടഞ്ഞുനിന്ന നേതാക്കൾ ആയുധ കച്ചവടത്തിന് ഒടുവിൽ സമ്മതം മൂളിയതായി വാഷിംഗ്ടൺ പോസ്റ്റ് പത്രം റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ ലെബനൻ അതിർത്തിയിലെ സംഘർഷത്തിന് അയവു വരുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ബൈഡന്റെ സീനിയർ ഉപദേഷ്ടാവ് ആമോസ് ഹോക്സ്റ്റീൻ മേഖലയിലെത്തി. News desk Keralakaumudi.